എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താന്നോ രാവിലെ രാവിലെ കേട്ടോ, രാവിലെ ഏറ്റാലേ എന്തേലുമൊക്കെ പണി ചെയ്യാൻ പറ്റൂ. അപ്പം എന്താ രണ്ട് വെണ്ട നടാന്ന് ഓർത്തു. കുറച്ച് വെണ്ടയുണ്ട് തൈ മേടിച്ചതേ. അപ്പോൾ അതൊന്ന് നടാന്ന് ഓർത്തു. ആദ്യത്തെ ട്രിപ്പ് ഞങ്ങൾ വെണ്ട നട്ടത് കാണിച്ചത് അത് പോയി. അത് പോയെന്ന് പറഞ്ഞാൽ പോയില്ല, അതിൻ്റെ കായൊക്കെ ഉണ്ടായി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ആ കായ ഉണ്ടായി തീരുന്നതിന് മുമ്പ്, പറിച്ചു കഴിയുന്നതിന് മുമ്പ്, അത് മുഴുവൻ പോകുന്നതിന് മുമ്പ് നമ്മൾ അടുത്ത ട്രിപ്പ് വിളകളിങ്ങനെ, വിളകളല്ല വഴുതനയാണേലും അങ്ങനെയാണ് ഇരുന്നത് ഒരെണ്ണം. അപ്പം എന്താണ് തീരൂല, നമുക്ക് എപ്പോഴും ഈ സാധനമൊക്കെ കാണും. ഒരെണ്ണം തീ ഒരു ചെടി പോകുന്നതിന് മുമ്പ് അടുത്ത തൈ നമ്മൾ നടും. അതിനാട്ടോ, അതിനായിട്ട് ഞാനിത് ആദ്യം പതിവ് പോലെ തന്നെ ഇത് കുറേ കരിയിലുണ്ട്, അത് ഇടുവാട്ടോ. കരിയില ഇട്ടിട്ട്, കരിയില എന്ന് പറഞ്ഞാൽ നമ്മളുണ്ടല്ലോ, ഞാനിവിടെ മിറ്റം അടിച്ചു കൂട്ടി, മിറ്റം അടിക്കൂലേ, ആ ഇലയെല്ലാം കൂടെ ഇവിടെ ഇങ്ങനെ കൊണ്ട് കൂട്ടിയിടും കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേനും അതാ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ പൊടിഞ്ഞു വരും അത്. ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ. പ്രത്യേകം കമ്പോസ്റ്റ് കരിയില അല്ല, കമ്പോസ്റ്റ് ആയിട്ടൊന്നും ഉണ്ടാക്കൂല. ഓ, വണ്ടി പോകുന്നതിന്റെ ഒച്ച കൊണ്ടൊന്നും കേൾക്കത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. ആ, അപ്പം ഇത് ഇത് കണ്ടോ, ഇങ്ങനെ പൊടിഞ്ഞു വരും അത്. വെള്ളം കൂടെ വീണ് കഴിയുമ്പോഴേ, മഞ്ഞുവെള്ളം കൂടെ വീണ് കഴിയുമ്പം കരിയില സ്ഥിരമായിട്ട് ഇവിടെ കൊണ്ട് ഒരിടത്ത് തന്നെ കൂട്ടുവേ. എന്നിട്ട് അത് മഞ്ഞുവെള്ളം കൂടെ വീണ് അതിങ്ങനെ ഇത് കണ്ടോ പൊടിഞ്ഞ് നല്ല ഇത് കണ്ടോ ഇങ്ങനെ ആയിപ്പോവും. ഇങ്ങനെ ആയിട്ട് തീരും. ഇത് നമ്മുടെ കരിയില കമ്പോസ്റ്റ് എന്ന് പറയാം. അപ്പൊ ആദ്യം എന്താണ് പതിവ് പോലെ തന്നെ ഈ കരിയില വാരിയിടും ഇതിനകത്തെല്ലാം, എല്ലാത്തിനകത്തും. എന്നിട്ട് കാണാം കേട്ടോ. ഇതാ ഞാൻ എല്ലാത്തിനകത്തും എന്താണ് കരിയില ഇട്ടു കേട്ടോ, കരിയില പൊടിച്ചിട്ടു. പിന്നെ എന്താണ് ഇത് കണ്ടോ, മണ്ണ് അത് ഇത്തിരി കുമ്മായം ചേർത്ത് ഇളക്കി കുറച്ച് ദിവസം മുമ്പേ ഇങ്ങനെ ഇവിടെ വെച്ചിരുന്നതാ. അപ്പം നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് നമ്മൾ ഇത് നട്ടാൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിലാണ് ഞങ്ങൾ ഈ എന്താണ് വേപ്പും പിണ്ണാക്ക്, പിന്നെ ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ കൂട്ടി ഇതിൻ്റെ പൊക്കത്തിലാണ് പൊടി. ഇതിൻ്റെ പൊടി അടിക്കുമ്പോഴേ ഭയങ്കര അലർജിയുണ്ട്. ഇത് കണ്ടോ, ഇനിയിപ്പം മണ്ണിട്ട് നമുക്ക് ഓരോന്നും അങ്ങ് നിറയ്ക്കാം കേട്ടോ. അപ്പം ഇത് കണ്ടോ, ഞാൻ മണ്ണും കുമ്മായവും കൂടി ഇട്ട് ഇളക്കി ആ മിശ്ര ഇതിന് എല്ലാത്തിനകത്തും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അതിൻ്റെ പൊക്കത്തിലോട്ട് എന്താന്ന് ഇടാൻ പോകുന്നത് ചാണകപ്പൊടി കേട്ടോ. നല്ല ചാണകപ്പൊടിയാണ്. ഇതുണ്ടോ, നല്ല പൊടിഞ്ഞ്. അത് ഇത്തിരിശ മതി കേട്ടോ, ഇത്തിരി ഒന്നും വേണ്ട. ഇത് ആദ്യം ഒരു പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കി അത് അതേപടി ഇടുവല്ല ചെയ് ഞങ്ങൾ ചെയ്യാറ്. ഇങ്ങനെ ആകുമ്പം പിന്നെ ഒന്നും മിച്ചം വരൂല. ഇത് ഇതുണ്ടോ, ഇത്ര മതി. ഇനിയിപ്പോൾ എന്താ അതിൻ്റെ പൊക്കത്തിൽ ഇതിടും. പൊക്കത്തിലല്ല, ആ ആ ചാണകപ്പൊടിയുടെ അകത്തോട്ട് ഇത് എന്ന് പറഞ്ഞാൽ വേ എന്താണ് വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിയാട്ടോ, പൊടിയായിട്ടുള്ളതാ. കട്ടയായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും, ഇത് പൊടിയായിട്ടുള്ളതാ. ഉം ഇത്തിരിശ മതി കേട്ടോ. ഉം ഇത് കണ്ടോ? അപ്പം എന്നിട്ട് ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് ഇളക്കും. പിന്നെ ഇതിനകത്തുണ്ടല്ലോ ഇങ്ങനെ വലിയ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പെറുക്കി കളയും കേട്ടോ. ഇത് ഇത് കണ്ടോ? ഇത് അപ്പം എല്ലാം അങ്ങനെ എല്ലാം കൂടെ ഒന്നിച്ചങ്ങനെ മിക്സ് മിക്സ് ചെയ്യുവല്ല, ഇങ്ങനെ പൊക്കത്തി പൊക്കത്തി പിന്നെ ഇതിൻ്റെ പൊക്കത്തി വീണ്ടും കരിയില ഇടും, അങ്ങനെ പിന്നെ മണ്ണിടും. അങ്ങനെ ഇതുപോലെ തന്നെ എങ്ങനെയാണോ ആദ്യം നിറച്ചത് അതുപോലെ തന്നെ ചെയ്യുക. പിന്നെയും മണ്ണ് നിറച്ചു കേട്ടോ. ഇനി അതിൻ്റെ പൊക്കത്തിലോട്ട് മുമ്പേ നേരത്തെ കാണിച്ച രീതി തന്നെ. ഇതൊക്കെ എന്താണ് ഇത്തിരിച്ചേ ഇടുന്നത്? എന്താന്ന് വെച്ചാൽ ഇതൊക്കെ ഭയങ്കര വിലയായിപ്പോ ഇതൊക്കെ. ഇത് കണ്ടോ, ആദ്യത്തെ പോലെ തന്നെ. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ ഇതുണ്ടല്ലോ താഴെയല്ല കേട്ടോ നടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ താഴെ നട്ട വീഡിയോ ആണ് കണ്ടത് കേട്ടോ. ഞങ്ങൾ ടെറസിന്റെ പൊക്കത്തിലോട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മൾ ഓരോ വർഷം കൂടുമ്പോഴേ ഈ മണ്ണ് മാറാറുള്ളൂ കേട്ടോ. താഴെയാണെങ്കിൽ നമുക്ക് ഒരു വിള കഴിയുമ്പോൾ അടുത്ത വിളയിലോട്ട് നമുക്ക് മാറുമ്പം നമ്മൾ ഈ മണ്ണ് മാറാം. പക്ഷെ പൊക്കത്തിൽ എന്ന് പറഞ്ഞാൽ അത് പറ്റില്ല. കുറേ പൊക്കത്തിലോട്ട് കുറേ കയറ്റണ്ടേ, അതിനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഓരോ വർഷം കൂടുമ്പോഴേ ഞങ്ങൾ ഈ മണ്ണ് മാറാറുള്ളൂ കേട്ടോ. താഴെയാണെങ്കിൽ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇത് എടുത്തോണ്ട് നമുക്ക് പോകണം, അത് വേറൊരാളായിരിക്കും പറ്റ ഇത് പൊക്കത്തിൽ കയറ്റാൻ പറ്റൂല, ഇതൊരു വയ്യായിക. അപ്പം ഇത് ഇനിയിപ്പം നമുക്ക് ഇത് പൊക്കത്തിൽ കൊണ്ട് വെച്ച് ഇട്ട് കാണാം കേട്ടോ. അപ്പം ഇത് എല്ലാം ഞങ്ങൾ പൊക്കത്തിൽ കൊണ്ടുവന്നു കേട്ടോ. ഞാനല്ല പൊക്ക ചുമന്ന് കയറ്റുന്ന ഏട്ടനാ. അപ്പം എന്താ ഇത് എന്നിട്ട് കൊണ്ടുവന്നിട്ട് നമ്മളെ ഉണങ്ങിക്കിടന്ന മണ്ണല്ലേ, അത് ഇത്തിരി വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്തു കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഈ വെണ്ട ഒരു ഒരു സഞ്ചിക്കകത്ത് ഒരു ബാഗിനകത്ത് രണ്ടെണ്ണം വെച്ച് നടാന്നോർത്തോണ്ടാട്ടോ. ഒത്തിരി ഇങ്ങോട്ട് പൊക്കത്തിലോട്ട് കയറ്റാനുള്ള ബുദ്ധിമുട്ടാണ്. അപ്പം ഇതുണ്ടല്ലോ, ഈ ഇതിന് കാളക്കൊമ്പൻ എന്ന് പറയും. കാളക്കൊമ്പൻ വെണ്ട വെണ്ടയാണ് കേട്ടോ ഇത്. ഇത് ഞങ്ങൾ ഇത് രണ്ട് സഞ്ചിക്കകത്ത് ഓരോന്ന് വെച്ച് നടാനാട്ടോ. എടുക്കാം. ഇത് എടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും പാടുള്ള കാര്യം എന്നാണെന്നറിയോ? ഇത് എടുക്കുന്ന ഉം എടുത്തു എടുത്തു കേട്ടോ. അപ്പം ഇത് ഒരെണ്ണം വെച്ച് പിന്നെ നേരെ വെക്കാം. പിന്നെ ഇവിടെ കാളക്കൊമ്പൻ വേറൊരെണ്ണം. അപ്പം ഇവിടെ വേറെ വേറെ ഒരു എണ്ണം, ഒരു സഞ്ചിയിൽ തന്നെ രണ്ടെണ്ണം വെക്കാനാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഇതാ ഇത് കണ്ടോ, ഇത് സാധാ വെണ്ടയാട്ടോ. ഇത് പോരുന്നതാ, ഇത്തിരി ബുദ്ധിമുട്ടാ. താഴെ വെക്കാം.
അത് ഒരു സഞ്ചിയിൽ നമുക്ക് രണ്ടെണ്ണം നടാം കേട്ടോ. പറഞ്ഞില്ലേ, ഇത് എടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. ഇത് പോകും. ഇത് കണ്ടോ, കാളക്കൊമ്പൻ മാത്രം നമ്മൾ ഓരോ ഓരോന്ന് വെച്ചു. അതറിയില്ല, അത് ഇത്തിരി കൂടെ വലുതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരു സഞ്ചിയിൽ തന്നെ ഒരെണ്ണത്തിനെ വെച്ചു. ഇനിയിപ്പം വേറെ സഞ്ചി ഒരുക്കണം. അത് നമുക്ക് ഇത് നട്ടിട്ട് കാണാം കേട്ടോ. ഇതാട്ടോ ഭയങ്കര വെയിലാണ്. അത് രാവിലെ കയറിയിട്ട് പോലും ഭയങ്കര വെയിലാണ്. ഇത് ഇതിപ്പം ഞാൻ ഇതിനകത്ത് നട്ടു ഈ വെണ്ട കുറേ രണ്ടെണ്ണം നാലെണ്ണം കൂടെ മിച്ചമുണ്ട് നടാനത്. നമുക്ക് സഞ്ചി ഒരുക്കണം. പിന്നെ ഇതുണ്ടോ, ഇതുണ്ടോ, ഇത് ഇത് കഴിഞ്ഞ ദിവസം ഞാൻ നട്ടതാട്ടോ. ഇത് സുന്ദരിച്ചീര എന്ന് പറയും. അത് ഞങ്ങൾക്കില്ലായിരുന്നു, അത് തീരെ ചെറുതായിരുന്നു. അത് ഞങ്ങളിവിടെ നട്ടിരിക്കുക ഓരോന്നിനകത്തായിട്ട് മൂന്നാലെണ്ണം വെച്ചൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, എല്ലാം ഒന്നും വീഡിയോ എടുക്കാറില്ല. ഇങ്ങനെ ഇത് കുറേ നട്ട് അത് ഇനിയിപ്പോൾ എന്താണ് എല്ലാം കൂടെ എടുത്ത് ഒന്നിച്ച് വെക്കണം. ഭയങ്കര വെയിലാണ്, അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ. ഈ പൊക്കത്തിൽ നടുമ്പം നമ്മൾ ചിലപ്പം മൂന്ന് നേരമൊക്കെ വെള്ളം ഒഴിക്കേണ്ടി വരും കേട്ടോ. എന്താന്ന് വെച്ചാൽ ഉണ്ടല്ലോ ഭയങ്കര വെയിലല്ലേ, അതുകൊണ്ടാണ്. വേറെ മറ ഒന്നുമില്ല, അതുകൊണ്ടാണ്. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് എടുത്ത് വെച്ചിട്ട് കാണാം കേട്ടോ. അപ്പം ഇതാ ഞാൻ പറഞ്ഞില്ലേ മുമ്പേ എല്ലാം കൂടെ എടുത്ത് മാറ്റി വെക്കുന്നു. അതെല്ലാം എടുത്ത് വെളിച്ചമുള്ളിടത്തോട്ട് ഇത് മാറ്റി വെച്ചേക്കുവാ കേട്ടോ. ചീരയുണ്ട്, ചീരയുണ്ട്, പിന്നെന്താ, ആ ഇത് ചീരയാ അല്ല. ഭയങ്കര വെയിലായി കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ഇത് കണ്ടോ, ഇത് നമ്മുടെ വെണ്ട ഞാൻ മുമ്പേ നട്ട് കാണിച്ചല്ലോ, അതെല്ലാം കൂടെ ഞാൻ ഇങ്ങനെ എടുത്ത് മാറ്റി മാറ്റി വെച്ചു കേട്ടോ. വഴുതനയുണ്ട്, അത് നേരത്തെ വെച്ചാട്ടോ. പിന്നെ ഇതൊരു എന്താണ് ഒരു തക്കാളി ചുമ്മാ കിളുത്ത് വന്നത് വേറെ ഗ്രോ ബാഗിലാക്കിയ. ഇത് പിന്നെ ഞാൻ പന്തലിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടതല്ലേ കേട്ടോ. അപ്പം എന്താ ഇത് ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ രാവിലെ ഏട്ട വീട്ടിലത്തെ പണിയെല്ലാം തീർത്തിട്ട് കുറച്ച് സമയം നമ്മൾ ഇതിൻ്റെ ഒപ്പം നിന്ന് നമുക്കും ഒരു ഭയങ്കര സന്തോഷം. ഇത് പിന്നെ കണ്ടോ, ഇതെല്ലാം പൂവിട്ടു കേട്ടോ, പൂവിട്ടു. ഇത് വേണ്ട, ഞാൻ മുമ്പേ നട്ടില്ലേ, അതാണ് ഇത്. ഇത് അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കുറേ നേരമായി തുടങ്ങിയിട്ട്. അപ്പം എന്താണ് എല്ലാവരും ഒന്ന് കാണണേ. അപ്പം എന്താ മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നവരെ ബായ്. അപ്പം എന്താണ് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് കൂടെ ചെയ്യണം കേട്ടോ. ബായ്.